അപ്പൊ നമ്മള് ഭക്ഷണം കഴിക്കണം.
അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഈ കടയ്ക്ക് വരുന്നത്. ഒരു നാടൻ ഫുഡ് കഴിക്കാൻ നല്ല വിശപ്പുണ്ട് നമുക്ക്. അപ്പോൾ നല്ല നാടൻ ഫുഡ് വയറ് നിറച്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്.
മൂത്രമൊഴിക്കണുണ്ടോ?
വയനാട് വന്നാൽ അതിൻ്റെ യഥാർത്ഥ രുചിയിൽ ഭക്ഷണം കഴിക്കണം. ഇങ്ങനത്തെ ചെറിയ കടയിൽ, ഒരു കുടുംബക്കാരൊക്കെ നടത്തണ കടയിൽ നിന്ന് കഴിക്കണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ.
കളിയിലുണ്ട്.
ആ കാണുന്നില്ലേതാ എന്തുകൊണ്ട് രണ്ടെണ്ണം
എന്തായി തുടങ്ങിയ യുദ്ധം?
ഒന്നുകൂടെ വെച്ചു.
ഇക്ക, അത് ലൊക്കേഷൻ വരുന്നത് കൽപ്പറ്റയിലല്ലേ?
കട്ട് ചെയ്തോ.
കൽപ്പറ്റ ബൈപ്പാസിൻ്റെ അവിടെ അല്ലേ? ഓക്കെ, അപ്പോൾ കൽപ്പറ്റ ബൈപ്പാസിൻ്റെ വേണ്ടിയിട്ട് 7 ഡേയ്സ് എന്നാണ് ഈ കടയുടെ പേര്.
ബിരിയാണി കഴിക്കുന്ന ആളാണ് ഞങ്ങളൊക്കെ.
ടൂർ വന്നാൽ ബിരിയാണി തിന്നുള്ളൂന്നൊന്നുമില്ലല്ലോ അല്ലേ? വട്ടക്കണ്ണം പൊരിച്ച് ഇരിപ്പ് കണ്ട ഈ മീനെ നിങ്ങളവിടെ എന്താ പറയുക, കമൻറ്റ് ചെയ്യ്. അപ്പോൾ എൻ്റെ ചോറ് ഇതാണ് ഏറയിൽ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കണ്ട. വിഭവങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് ആ കുഴിയിൽ ഇങ്ങനെ വിളമ്പുക. അങ്കമ്പിട്ട് തുടങ്ങാം.
മീൻകറിയോ രണ്ട് മിക്സ് ചെയ്തു.
മീൻകറി, സാമ്പാർ,
മീൻ കറി.
My God,
ഒരു മീൻ തരുമോ?
കാന്താരി മുളകാണോ?
ഒരു ദിവസം മതി മതി
തിരിച്ചു പോണില്ല, വഴി തന്നെയല്ലേ പോവാ.
മതിയോ?
മീൻ കറി.
നിങ്ങൾ വിചാരിക്കണം എന്താ ഇപ്പോൾ രണ്ട് കുഴിയിൽ നിന്ന് ഇങ്ങനെ ഒഴിക്കണ്ടല്ലോ, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുമ്പോഴേ ഒരു ഒടുക്കത്തെ ടേസ്റ്റാണ് കിട്ടണതാണ്.
എന്തായാലും കുഴപ്പം.
ഈ രണ്ടെന്ന് പറഞ്ഞാൽ മീൻകറിയും സാമ്പാറും വന്നിട്ടാ.
കുറച്ച്
പണ്ടൊക്കെ മീനൊന്നും കിട്ടാത്തപ്പോൾ തക്കാളി ഇങ്ങനെ ചതച്ചിട്ടുണ്ടാക്കില്ലേ, ആ ഒരു സാധനമാണ് കേട്ടോ ഇവിടെ ഉള്ളത്.
ഉപ്പേരുണ്ട്, പയറ്.
പിന്നെ പയറുപ്പേരും.
കാലങ്ങളായിട്ട് വലിയ വലിയ ഹോട്ടലിൽ നിന്നൊക്കെ ടൂർ പോയി കഴിക്കാറുള്ളൂ. ഇപ്പോൾ കുറച്ച് സമയമായിട്ട് നമ്മൾ ഇങ്ങനത്തെ ഹോട്ടലിൽ നിന്നാണ് നല്ല സെറ്റ് ഫുഡാണ് കിട്ടുക. ഒന്നും പറയാനില്ല, കാരണം അത്രയ്ക്ക് നല്ല രീതിയിലാണ് ഇവർ, നല്ല ടേസ്റ്റാണ്. കുറേ വിഭവങ്ങളൊന്നുമില്ല, ഉള്ള വിഭവങ്ങൾ ഓസം ടേസ്റ്റ്. ഇവിടെ തന്നെ വീടുങ്ങളാ ചമ്മിപ്പോയി. എന്താടാ
ചമ്മന്തി.
സൂപ്പറോ?
അതേ, നല്ല ഭക്ഷണം, നല്ല പൊരിച്ച മീന്, നല്ല ടേസ്റ്റ്.
ഇത് ചോറ് മീൻ നല്ല ഇഷ്ടം, പക്ഷെ രണ്ടാമത്തെ ഇഷ്ടപ്പെട്ടില്ല.
ഒരുപാട് ഭക്ഷണം കഴിച്ചിട്ടാ, വളരെ നല്ലൊരു ടേസ്റ്റും നല്ലൊരു ഹോട്ടലാണ്.
ഇഷ്ടമായ
Food നൈസ് ഫുഡ്, അടിപൊളി.
എന്തായാലും ഭക്ഷണം മോശം കേട്ടോ, കണ്ടില്ലേ?
വീഡിയോ എടുക്കുക.
അപ്പോൾ നമ്മളിന്ന് വയനാട് ഈ റിസോർട്ടിലാണ് സ്റ്റേ ചെയ്യണത്. ഇതിൻ്റെ വീഡിയോ ഞാനിതിൻ്റെ പിറകിലായിട്ട് ഇടാം. Okay, bye.